രണ്ടായിരത്തി ഒന്നിലാണ് ആദിത് പാലിച്ച ജനിച്ചത്. ഇന്ന് അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരനും സിഇഒയുമാണ്. മുംബൈയിൽ ജനിച്ച ആദിത്തിന് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ കോവിഡ് വന്നതോടെ ഇത് നടന്നില്ല. അങ്ങനെ തുടർ പഠനത്തിനുള്ള മോഹം ആദിത് ഉപേക്ഷിച്ചു. ആ തീരുമാനം നല്ലതിനായി. തന്റെ കരിയറിനെ മാത്രമല്ല ജീവിതത്തെയും പുനർനിർവചിച്ച യാത്രയുടെ ആരംഭമായിരുന്നു അത്. അതിവേഗത്തിൽ വളരുന്ന ഓൺലൈൻ grocery delivery പ്ലാറ്റ്ഫോമായ സെപ്റ്റോയുടെ സിഇഒ ആണ് ആദിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ആദിത് പാലിച്ചയും Kaivalya Vohra യും ചേർന്ന് Zepto സ്ഥാപിച്ചത്. വെറും മൂന്ന് വർഷത്തിനുള്ളിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മൂല്യത്തിൽ Zepto എത്തി. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആദിത്തിന്റെ ആസ്തി ഇന്ന് നാലായിരത്തി മുന്നൂറ് കോടി രൂപയിൽ എത്തി നിൽക്കുന്നു. നിരവധി നിക്ഷേപകരെ ആകർഷിക്കുന്ന സംരംഭമായ സെപ്റ്റോയ്ക്ക് ഈ വർഷം മാത്രം ഒരു ബില്യൺ ഡോളറിലധികം നിക്ഷേപം ലഭിച്ചു. ഇന്ത്യയിലെ യുവ സംരംഭകരുടെ ദൃഢതയുടെയും വീക്ഷണത്തിന്റെയും തെളിവാണ് ആദിത്തിന്റെ വളർച്ച.